നമസ്കാരം. കഴിഞ്ഞ വർഷം മാർച്ചിൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ, അതായത് ത്രിപുര, നാഗാലാൻഡ്, മേഘാലയ എന്നിവിടങ്ങളിൽ കോൺഗ്രസ് ദയനീയ പരാജയം ഏറ്റുവാങ്ങിയപ്പോൾ കോൺഗ്രസിനെ ടെലിസ്കോപ്പ് വെച്ച് നോക്കിയാലും കാണാനില്ലെന്നാണ് amit shah പരിഹസിച്ചത്. അങ്ങനെ ഒരു പാർട്ടിക്ക് കർണാടകത്തിൽ അധികാരത്തിലേറാൻ സാധ്യമല്ലെന്നും ഇന്ത്യയിൽ എല്ലായിടത്തും വടക്ക് കിഴക്കായാലും ഗുജറാത്തായാലും യു പി ആയാലും കർണാടകയായാലും മോദി മാജിക് പ്രവർത്തിക്കുമെന്നുമാണ് amit shah അന്ന് വാചാലനായത്. എന്നാൽ ഷായുടെ കണക്ക് കൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് കർണാടക നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അധികാരത്തിലേറി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യം മോദി ഷാ സഖ്യത്തെ ഞെട്ടിച്ചുവെങ്കിലും പാർട്ടി ആസ്ഥാനത്ത് പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത narendra modi പറഞ്ഞ ഒരു കാര്യം വളരെ പ്രസക്തമാണ്. പ്രതിപക്ഷം ഒറ്റക്കെട്ടായി പോരാടിയിട്ട് പോലും ബി ജെ പി സ്വന്തമായി നേടിയ സീറ്റുകൾക്കൊപ്പം എത്താനായില്ലെന്ന് മോദി ഓർമ്മിപ്പിച്ചു. ഇത് ജനാധിപത്യത്തിന്റെ വിജയമാണ്. ഭരണഘടനയിൽ വിശ്വാസമുണ്ട്. നമ്മുടെ തിരഞ്ഞെടുപ്പ് സംവിധാനത്തെക്കുറിച്ചും അതിന്റെ വിശ്വാസ്യതയെക്കുറിച്ചും അഭിമാനം തോന്നുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിന് ശേഷമാണ് ആദ്യമായി ഒരു സർക്കാർ തുടർച്ചയായി മൂന്നാം വട്ടം അധികാരത്തിൽ വരുന്നത്. ഒഡീഷയിലും തങ്ങൾ സർക്കാർ രൂപീകരിക്കും. ആദ്യമായാണ് അവിടെ ബി ജെ പിയുടെ മുഖ്യമന്ത്രി ഉണ്ടാകുന്നത്. കേരളത്തിൽ അക്കൗണ്ട് തുറന്നു. ഉത്തരാഖണ്ഡിലും ഹിമാചൽ പ്രദേശിലും ഡൽഹിയിലും മധ്യപ്രദേശിലും മികച്ച നേട്ടമുണ്ടാക്കിയതിൽ സന്തോഷമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. വികസിത ഭാരതത്തിനുള്ള മോദിയുടെ ദർശനത്തിൽ ജനം വിശ്വാസം അർപ്പിച്ചതിന്റെ നിദർശനമാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ വിജയമെന്നാണ് ബി ജെ പി വിശേഷിപ്പിച്ചത്. ജനങ്ങൾ വിശ്വാസം അർപ്പിച്ചിരിക്കുന്നത് മോദിയിൽ മാത്രമെന്നാണ് തുടർച്ചയായ മൂന്നാം ജയവും സൂചിപ്പിക്കുന്നതെന്ന് amit shah എക്സിൽ കുറിച്ചു. മോദിയുടെ നയങ്ങളുടെ വിജയവും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ ഉന്നമനത്തിലുള്ള അദ്ദേഹത്തിന്റെ പ്രതിജ്ഞാബദ്ധതയുമാണ് വിജയകാരണമെന്ന് രാജ്നാഥ് സിംഗ് അഭിപ്രായപ്പെട്ടു. രാജ്യത്തെ കൂടുതൽ വികസനത്തിലേക്ക് നയിക്കാൻ മോദിയുടെ നേതൃത്വത്തിലുള്ള ഭരണത്തിന്റെ കാര്യശേഷിയിൽ വിശ്വാസമർപ്പിച്ചതാണ് ഈ തിരഞ്ഞെടുപ്പ് വിജയമെന്നാണ് ബി ജെ പിയുടെ വിലയിരുത്തൽ. അബ് കി ബാർ ചാർ സൗ പാർ. ലോക്സഭയിലാണ് ബി ജെ പിയുടെ ഈ പ്രചാരണ മുദ്രാവാക്യം മോദി ആദ്യം തുറന്നിട്ടത്. ഇക്കുറി ബി ജെ പി നാനൂറ് സീറ്റ് കടക്കും. പ്രവർത്തകരിൽ ആത്മവിശ്വാസം ഉയർത്താനും എതിർപാളയത്തിലേക്ക് പണം നയിക്കാനും ലക്ഷ്യമിട്ടാണ് മോദി നീട്ടിയെറിഞ്ഞത്. ഏഴു ഘട്ടങ്ങളിലായി നീണ്ട പ്രചാരണ ഘട്ടത്തിലും അജണ്ട നിശ്ചയിച്ചത് മോദി തന്നെയായിരുന്നു. മോദി ഗ്യാരണ്ടിയും വികസനവും തൊഴിലും മംഗൽസൂത്രയും ആട്ടിൻ സൂപ്പും മുജ്റയും ഹിന്ദു മുസ്ലിം സംവരണവുമൊക്കെ ചർച്ചയായി. ആദ്യഘട്ട തിരഞ്ഞെടുപ്പിന് മുന്നേ വികാസ് ഭാരത്, ശ്രേഷ്ഠ ഭാരത്, മോദി ഗ്യാരണ്ടി എന്നിവയ്ക്കാണ് മോദി ഊന്നൽ നൽകിയതെങ്കിൽ രണ്ടാം ഘട്ടം മുതൽ മംഗൽസൂത്ര, ആട്ടിൻ സൂപ്പ്, മുജ്റ, ഹിന്ദു മുസ്ലിം തുടങ്ങിയ വിഷയങ്ങളിലേക്ക് മാറി. വോട്ടെടുപ്പിന്റെ രണ്ടാം ഘട്ടത്തിലെത്തിയപ്പോൾ narendra modi നടത്തിയ വിദ്വേഷ പ്രസംഗങ്ങൾ വലിയ വിമർശനങ്ങൾക്കാണ് വഴി തുറന്നത്. മുൻപ് കോൺഗ്രസ് അധികാരത്തിൽ വന്നപ്പോൾ രാജ്യത്തിന്റെ പൊതുസ്വത്തിൽ ആദ്യ അവകാശം മുസ്ലിങ്ങൾക്കാണെന്ന് പറഞ്ഞിരുന്നു. അതിനർത്ഥം അവർ ഈ സ്വത്തുക്കൾ മുഴുവൻ നുഴഞ്ഞുകയറ്റക്കാർക്ക് വിതരണം ചെയ്യുമെന്നാണെന്നുമായിരുന്നു മോദിയുടെ പ്രസ്താവന. മാത്രമല്ല, അമ്മമാരുടെയും സഹോദരിമാരുടെയും താലിമാല പോലും വെറുതെ വിടില്ലെന്നും മോദി പറഞ്ഞിരുന്നു. ഇതിന് പ്രിയങ്ക ഗാന്ധി ചുട്ട മറുപടി നൽകുകയും ചെയ്തു. പ്രതിപക്ഷ കക്ഷി നേതാക്കൾ നവരാത്രി ദിവസം സസ്യേതര ഭക്ഷണം കഴിച്ച് ഭൂരിപക്ഷ ഹിന്ദു വികാരം വ്രണപ്പെടുത്തിയെന്നതിന് പുറമെ പ്രതിപക്ഷ നേതാക്കളെ മുഗൾ കാലത്തേക്ക് ഉപമിച്ചു. സകല മാംസാദികളും വർജിച്ച് വ്രതത്തിലും പൂജയിലും കഴിയുന്ന ഹിന്ദുക്കളെ നോക്കി ആട്ടിൻ സൂപ്പ് കഴിക്കുന്നത് ആരെ തൃപ്തിപ്പെടുത്താനാണെന്ന ചോദ്യത്തിലൂടെ രാജ്യത്തെ ഭൂരിപക്ഷ സമൂഹത്തെ വികാരപരമായി തങ്ങളോടൊപ്പം നിർത്തുകയായിരുന്നു മോദിയുടെ ലക്ഷ്യം.
സാമൂഹികമായും സാമ്പത്തികമായുമുള്ള അരക്ഷിതാവസ്ഥയിൽ മടുത്ത് ബി ജെ പിയോട് അകലത്തിലായ താഴേക്കിടയിലുള്ള മനുഷ്യരെ പ്രതിപക്ഷ കക്ഷികൾക്ക് നേരെ അണിനിരത്തുക എന്നതായിരുന്നു മുജ്ര പ്രയോഗത്തിന്റെ ലക്ഷ്യം. S C S T O B C വിഭാഗക്കാരുടെ സംവരണം രാജ്യത്തെ നുഴഞ്ഞുകയറ്റക്കാരും കൂടുതൽ കുട്ടികളെ ഉണ്ടാക്കുകയും ചെയ്യുന്നവരായ മുസ്ലിങ്ങൾക്ക് നൽകുമെന്നതായിരുന്നു അത്. ദേശീയ കായിക ടീമിൽ വരെ കോൺഗ്രസ് മുസ്ലിങ്ങൾക്ക് അമിത പ്രാധാന്യം നൽകുമെന്നും മോദി പറഞ്ഞു. എന്നാൽ രാഹുൽ ഗാന്ധി, ഖാർഗെ, മമത അടക്കമുള്ള നേതാക്കൾ ഇതിന് രൂക്ഷ മറുപടിയുമായി രംഗത്തെത്തിയപ്പോൾ താൻ ഉദ്ദേശിച്ചത് മുസ്ലിങ്ങളെ അല്ലെന്നും പ്രസ്താവന വളച്ചൊടിക്കുകയായിരുന്നുവെന്നും പറഞ്ഞ് മോദി തന്നെ രംഗത്തെത്തി. കോൺഗ്രസ് പത്രികയിൽ സംവരണമെല്ലാം മുസ്ലിങ്ങൾക്ക് നൽകുകയാണെന്ന ആരോപണവും മോദി ഉന്നയിച്ചു. രാജ്യത്ത് ജാതി സെൻസസ് നടപ്പാക്കുമെന്ന കോൺഗ്രസ് പ്രഖ്യാപനം ദളിത് വിഭാഗങ്ങളെ സ്വാധീനിക്കും എന്നതുകൂടി മുന്നിൽ കണ്ടുകൊണ്ടുള്ള ബി ജെ പിയുടെ നീക്കമായിരുന്നു അത്. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ രാമക്ഷേത്രം ബുൾഡോസർ ഉപയോഗിച്ച് പൊളിക്കുമെന്നായിരുന്നു മോദിയുടെ മറ്റൊരാരോപണം. ഒടുവിൽ കന്യാകുമാരിയിൽ വിവേകാനന്ദ പാറയിലെ ധ്യാനത്തിലൂടെ അവസാനഘട്ട തിരഞ്ഞെടുപ്പിലും നിശബ്ദ സാന്നിധ്യമായി. അതേസമയം വാചകമടികളല്ല, പ്രവൃത്തിയാണ് അമിത്ഷായെ വ്യത്യസ്തനാക്കുന്നത്. ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന മോദിയുടെ കണ്ണും കാതുമായിരുന്നു amit shah. ഗുജറാത്തിലെ കൂട്ടുകുടുംബ ഭദ്രതയിൽ ജീവിതം പഠിച്ച amit shah ഘടകകക്ഷികളെ മെരുക്കി നിർത്തുകയും എതിരാളികൾക്കെതിരെ തന്ത്രം മെനയുകയും ചെയ്ത് ജാഗ്രത പാലിച്ചതോടെയാണ് മോദിക്ക് ഇത്രയും കാലം തടസ്സങ്ങളില്ലാതെ സർക്കാരിനെ നയിക്കാൻ സാധിച്ചത്. ചെറുപ്രായത്തിലെ സ്വായത്തമാക്കിയ കുടുംബ ബിസിനസിന്റെ സങ്കീർണ ഘടനയിലൂന്നി തന്നെയാണ് amit shah രാഷ്ട്രീയ മേഖലയിലും തന്ത്രങ്ങൾ മെനയുന്നതും പ്രാവർത്തികമാക്കുന്നതും. സഹകരണ പാഠങ്ങളുടെ പിൻബലത്തിൽ സംസ്ഥാന ഭരണം ഒന്നൊന്നായി amit shah വെട്ടിപ്പിടിച്ചു. ആശയപരമായ സാഹചര്യങ്ങളാൽ അടുക്കാൻ കൂട്ടാത്ത കൂട്ടാക്കാത്തവരെ പണമെറിഞ്ഞ് കൂടെ നിർത്തി. കുടുംബജീവിതം ത്യജിച്ച് ഒറ്റയാനായ മോദിക്ക് വെട്ടൊന്ന് മുറി രണ്ടെന്നതാണ് തീരുമാനം. എന്നാൽ കൂട്ടുകുടുംബ സമവാക്യങ്ങൾ സ്വായത്തമാക്കിയ അമിത്ഷായാകട്ടെ വിട്ടുവീഴ്ചകളിലൂടെയും ഒത്തുതീർപ്പുകളിലൂടെയും ആത്യന്തിക വിജയം നേടാനാണ് താല്പര്യപ്പെടുന്നത്. ഈ രണ്ടുപേരുടെയും കോംബോയായിരുന്നു ബി ജെ പിയുടെ വിജയം. ഇത്തവണയും മോദിക്ക് വേണ്ടിയാണ് അദ്ദേഹം വോട്ട് ചോദിച്ചത്. ഭാരതത്തിന്റെ ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ തിരക്കേറിയ പ്രവർത്തനങ്ങളിൽ വ്യാപൃതനായിരിക്കുമ്പോഴും ഗാന്ധിനഗർ മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു എം പിയാണ് amit shah. സജീവ സാന്നിധ്യവും ഇടപെടലുകളും ഗാന്ധിനഗറിൽ എന്നും ഓളമുണ്ടാക്കുന്നുണ്ട്. ഷാ തന്റെ നിയോജക മണ്ഡലത്തിൽ വന്ന് ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യാത്തതോ ഏതെങ്കിലും പദ്ധതിക്ക് തറക്കല്ലിടുകയോ ചെയ്യാത്ത ഏതെങ്കിലും മാസമില്ല എന്നാണ് ദേശീയ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എല്ലാ ഉത്സവങ്ങൾക്കും അദ്ദേഹം ഗാന്ധിനഗറിലെത്തും. ഈ തിരഞ്ഞെടുപ്പ് റാലിയിലും ഗുജറാത്തിലുടനീളം amit shah പറഞ്ഞത് അതാണ്. കഴിഞ്ഞ മുപ്പത് വർഷമായി ഈ മണ്ഡലവുമായി തനിക്ക് ബന്ധമുണ്ട്. എം പി ആകുന്നതിന് മുമ്പ് ഈ മണ്ഡലത്തിന് കീഴിലുള്ള നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നിൽ നിന്നുള്ള ഒരു എം എൽ എ ആയിരുന്നു താൻ. നിങ്ങളുടെ സ്നേഹത്തിന് നന്ദി. ഒരു എളിയ ബൂത്ത് കാര്യകർത്താവിൽ നിന്ന് താൻ ഒരു പാർലമെന്റ് അംഗമായി ഉയർന്നു. എ ബി വി പി പ്രവർത്തകനെന്ന നിലയിൽ നരൻപുരയുടെ ചുവരുകളിൽ താമര ചിഹ്നം വരച്ചത് താൻ ഓർക്കുന്നു. താൻ വോട്ട് തേടിയപ്പോഴെല്ലാം ഗാന്ധിനഗറിലെ ജനങ്ങൾ തനിക്ക് അനുഗ്രഹം നൽകിയെന്നും amit shah പറഞ്ഞു. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, അനുകൂലിച്ചും എതിർത്തും വാദങ്ങളുണ്ടാവും. പക്ഷേ amit shah എന്ന മനുഷ്യനെ അവഗണിച്ച് ഇന്ത്യയുടെ ഭാവി രാഷ്ട്രീയത്തെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയില്ല. അദ്ദേഹത്തെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും.